നമസ്കാരം. kottayam മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം തകർന്നു വീണ് തലയോലപ്പറമ്പിലെ ബിന്ദുവെന്ന വീട്ടമ്മ മരിച്ച സംഭവത്തിൽ പ്രതിരോധത്തിലായ ആരോഗ്യമന്ത്രി veenageorgeിന് പിന്തുണയുമായി മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ. അധികാരത്തിലിരിക്കുന്നത് ഒരു പെണ്ണാവുമ്പോൾ ഉശിര് കൂടും ചിലർക്ക്. കൂടെയുള്ള ഒന്നിനെ എതിരാളികൾ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ നിൽക്കുക എന്നത് ഓരോ കമ്മ്യൂണിസ്റ്റുകാരുടെയും കടമയാണെന്ന് പി.പി. ദിവ്യ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ബിന്ദുവിന്റെ മരണം പ്രതിപക്ഷം ആഘോഷിക്കുകയാണെന്നും പി.പി. ദിവ്യ കുറ്റപ്പെടുത്തി. വലതുപക്ഷ മാധ്യമങ്ങൾക്ക് കിട്ടിയ ഒരിര മാത്രമാണ് കേരളത്തിലെ ആരോഗ്യമന്ത്രി. ഇടതു ഭരണത്തിന്റെ തുടർച്ചയിൽ അധികാരത്തിന്റെ ചെങ്കോൽ ഇനിയും കിട്ടുമോ എന്ന ആശങ്കയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ കോപ്രായ സമരങ്ങൾ നടത്തുന്നത്. ഇത് ജനങ്ങൾ പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു. chandyoommenന്റെ അഭിനയത്തിന് ഓസ്കാറെങ്കിലും കൊടുക്കേണ്ടതാണ്. കെട്ടിടം തകർന്നു വീണ സ്ഥലത്ത് നിന്ന് നടത്തിയ ചാണ്ടി ഷോ നിർത്തിവെച്ച് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കരുതായിരുന്നുവെന്നും ദിവ്യ ചോദിച്ചു. യൂത്ത് കോൺഗ്രസ് പിരിച്ചെടുത്ത മുണ്ടക്കൈയിലെ 30 വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള കോടികൾ മുക്കിയതിനെക്കുറിച്ച് ആരും ചോദിക്കരുതെന്നും പി.പി. ദിവ്യ പരിഹസിച്ചു. kottayam മെഡിക്കൽ കോളേജിലെ പഴയ കെട്ടിടം വീണ് തകർന്ന ബിന്ദുവിന്റെ ദുരന്തം അത്യന്തം വേദനാജനകമാണ്. അവരുടെ കുടുംബത്തിന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുത്ത് കഴിഞ്ഞുവെന്നും ദിവ്യ പറഞ്ഞു. മന്ത്രി veenageorgeും ഒന്നിച്ച് നിൽക്കുന്ന ഫോട്ടോ പോസ്റ്റ് ചെയ്തുകൊണ്ട് പി.പി. ദിവ്യ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വരികയായിരുന്നു. അതിനിടെ ബിന്ദുവിന്റെ വീട്ടിൽ ആരോഗ്യമന്ത്രി veenageorge ഇന്ന് രാവിലെ സന്ദർശനം നടത്തി. കുടുംബാംഗങ്ങളെ മന്ത്രി ആശ്വസിപ്പിച്ചു. സർക്കാർ ഒപ്പമുണ്ടാകുമെന്ന് അറിയിച്ചു. മകന് പഠനത്തിനനുസരിച്ച് ജോലി നൽകണമെന്ന് കുടുംബം അഭ്യർത്ഥിച്ചു. പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകി. സർക്കാർ കുടുംബത്തോടൊപ്പം ഉണ്ടാകുമെന്നും ധനസഹായത്തിന്റെ കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. കെട്ടിടം തകർന്നത് സംബന്ധിച്ച് രണ്ട് അന്വേഷണമാണ് നടക്കുന്നതെന്ന് കളക്ടർ പറഞ്ഞു. ധനസഹായം സംബന്ധിച്ച റിപ്പോർട്ട് തിങ്കളാഴ്ച കൈമാറും. അപകടത്തെ സംബന്ധിച്ച പ്രാഥമിക അന്വേഷണം നടത്തി. ഒരു അന്വേഷണം കൂടി നടത്തും. കെട്ടിടത്തിന്റെ രേഖകൾ പഞ്ചായത്തിൽ നിന്ന് ശേഖരിക്കണം. അതെല്ലാം ഉൾപ്പെടുത്തി ബൃഹത്തായ റിപ്പോർട്ട് നൽകും. ഒരാഴ്ചയ്ക്കകം അന്വേഷണം പൂർത്തിയാക്കുമെന്നും കളക്ടർ പറഞ്ഞു. ചികിത്സയിലുള്ള മകൾക്ക് കൂട്ടിരിക്കാനെത്തിയപ്പോൾ ബിന്ദു കെട്ടിടം തകർന്നു വീണ് മരിക്കുകയായിരുന്നു. 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സുരക്ഷിതമല്ലെന്ന് 12 വർഷം മുൻപ് പൊതുമരാമത്ത് വകുപ്പ് റിപ്പോർട്ട് നൽകിയ കെട്ടിടത്തിൽ സർജിക്കൽ ബ്ലോക്ക് അടക്കം പ്രവർത്തിച്ചിരുന്നു. ആരോഗ്യമന്ത്രി വന്ന് തള്ളിയിട്ടത് കൊണ്ടല്ല കെട്ടിടം തകർന്നതെന്നായിരുന്നു മന്ത്രി vnvasavan കഴിഞ്ഞ ദിവസം പരിഹാസ രൂപേണ ചോദിച്ചത്. ആരോഗ്യമന്ത്രിയുടെ രാജി വാങ്ങിയിട്ട് വേണം മുഖ്യമന്ത്രി വിദേശ ചികിത്സയ്ക്ക് പോകാനെന്ന പ്രതിപക്ഷത്തിന്റെ പറച്ചിൽ ശരിയല്ല. ഒരു പ്രശ്നമുണ്ടായാൽ മന്ത്രിയുടെ രാജിയാണ് പോംവഴിയെന്നും വാസവൻ ചോദിച്ചു. അതേസമയം ഇതേ മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ ദയനീയ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. കെട്ടിടം പ്രവർത്തിക്കുന്നത് അതീവ അപകടാവസ്ഥയിലാണ്. 60 വർഷം മുമ്പ് പണിത ഹോസ്റ്റലിലാണ് വിദ്യാർത്ഥികൾ ഇപ്പോഴും താമസിക്കുന്നത്. കെട്ടിടത്തിന്റെ ചുവരുകളും മേൽക്കൂരകളും അടക്കം പൊളിഞ്ഞു തുടങ്ങിയ അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണ കെട്ടിടം പണിത അതേ കാലയളവിൽ തന്നെയാണ് ഈ ഹോസ്റ്റലും പണിതിരിക്കുന്നത്. പലതവണ പരാതി നൽകിയിരുന്നു. ജനപ്രതിനിധികളെയും കോളേജ് സൂപ്രണ്ടിനെയും അടക്കം കണ്ട് പരാതി നൽകിയെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. പെയിന്റ് അടിക്കുക മാത്രമാണ് വർഷങ്ങളായി ചെയ്തു വരിക. അറ്റകുറ്റപ്പണികൾ കൊണ്ട് മാത്രം കാര്യമില്ലെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ kottayam മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റൽ chandyoommen MLA സന്ദർശിച്ചിരുന്നു. വിദ്യാർത്ഥികളോട് കാര്യങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. സർക്കാർ കുട്ടികളെ സംരക്ഷിക്കണമെന്നും ഇത് കുട്ടികളുടെ ഭാവിയെ സംബന്ധിച്ച കാര്യമാണെന്നും chandyoommen പറഞ്ഞു. കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് സർക്കാർ സ്വന്തം ചെലവിൽ പരിശോധിക്കണം. ഹോസ്റ്റലിലെ ശുചിമുറികൾ വൃത്തിഹീനമാണ്. പൊളിഞ്ഞു വീഴാറായ കെട്ടിടമടക്കം സർക്കാർ സംരക്ഷിക്കണമെന്നും chandyoommen പറഞ്ഞു. സാധാരണക്കാരന്റെ മക്കൾക്ക് ഇത്ര മതി എന്നാണ് സർക്കാർ കരുതുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.